എല്ലാവർക്കും നമസ്കാരം. അമേരിക്കയിലെ donaldtrump ഭരണകൂടം നടപ്പിലാക്കിയ H1B വിസയെക്കുറിച്ച് നാല് പാടുനിന്നും ചർച്ചകൾ നടക്കുകയാണ്. ഫീസ് ഇനത്തിൽ $1 ലക്ഷം വർദ്ധിപ്പിച്ചിരിക്കുന്നത്. H1B വിസയ്ക്കുള്ള ഫീസ് $1 ലക്ഷം ഉയർത്തിക്കൊണ്ടുള്ള ഉത്തരവിൽ കഴിഞ്ഞ ആഴ്ചയാണ് ട്രംപ് ഒപ്പുവെക്കുന്നത്. ഇന്ത്യയിൽ നിന്നുൾപ്പെടെയുള്ള പ്രൊഫഷണലുകൾക്ക് വൻ തിരിച്ചടിയാകുന്നതാണ് US-ന്റെ തീരുമാനം. എന്നാൽ വർധന പുതിയ അപേക്ഷകരെ മാത്രമേ ബാധിക്കുകയുള്ളൂ എന്നും നിലവിലെ H1B വിസക്കാരും H1B visa പുതുക്കുന്നവരും ഈ ഫീസ് നൽകേണ്ടതില്ല എന്ന് വൈറ്റ് ഹൗസ് അറിയിച്ചിട്ടുണ്ട്. പക്ഷേ പുതിയ ആളുകൾ ഇനി എന്തായാലും വെള്ളം കുടിക്കും. ട്രംപിന്റെ ഈ തീവ്ര ദേശീയ നിലപാട് ഇന്ത്യക്കാർക്ക് ദോഷമാണെങ്കിലും അമേരിക്കയുടെ താല്പര്യം സംരക്ഷിക്കുന്നുണ്ടെന്നാണ് ഭൂരിഭാഗം പേരും കരുതുന്നത്. അല്ലെങ്കിൽ ഒരു പക്ഷേയെങ്കിലും ഇങ്ങനെ അതിതീവ്രമായ ദേശീയബോധം അല്ലെങ്കിൽ അതിതീവ്രമായി ഇങ്ങനെ അടച്ചു കെട്ടിയ സ്വന്തം രാജ്യത്തെ സംരക്ഷിക്കാനുള്ള ഒരു രീതി എല്ലാ കാലഘട്ടങ്ങളിലും തിരിച്ചടി നേരിട്ടുള്ള ഒന്നാണ്. അതായത് നമ്മുടെ രാജ്യാതിർത്തികൾ തുറന്നു കൊടുക്കുകയും മറ്റുള്ള രാജ്യങ്ങളുടെ ഇൻപുട്ടും ഔട്ട്പുട്ടും ഒക്കെ എടുത്തു വേണം നമ്മുടെ രാഷ്ട്രം വളരാൻ. അല്ലാതെ നിർബന്ധിതമായി ഒരു ചെറിയ പ്രദേശത്ത് ഒരുപാട് നിയമങ്ങൾ കൊണ്ടുവന്നതിന് ശേഷം രാജ്യത്തെ വളർത്തിയെടുക്കുന്ന ഇടങ്ങളിലെല്ലാം തന്നെ അതിന് തിരിച്ചടികൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അമേരിക്കയുടെ താല്പര്യം സംരക്ഷിക്കുന്നുണ്ടെന്നും അമേരിക്കയ്ക്ക് ഇത് ഗുണപ്രദമാകുമെന്നും കരുതുന്ന ആളുകൾ അത് മിഥ്യാധാരണ മാത്രമാണെന്ന് മനസ്സിലാക്കണം. ഈ വിഷയത്തിൽ സ്വതന്ത്ര ചിന്തകനായ വിഷ്ണു അജിത്ത് എഴുതുന്ന ഒരു പോസ്റ്റ് ഈ ഘട്ടത്തിൽ നിങ്ങളോട് പങ്കുവെക്കണമെന്ന് തോന്നി. അത് ആണ് ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. ആ പോസ്റ്റിൽ ഇങ്ങനെയാണ് പറയുന്നത്: അമേരിക്കയിലെ ജനങ്ങൾക്ക് മൊത്തമായ ഒരു കോമൺ താല്പര്യമില്ല. താല്പര്യവും അഭിപ്രായവും ഒക്കെ ഉള്ളത് അമേരിക്കയിലെ ഓരോ പൗരന്മാർക്കാണ്. അതിൽ തന്നെ ചിലരുടെ മാത്രം താല്പര്യം സംരക്ഷിക്കുകയും ലോങ് റണ്ണിൽ അമേരിക്കയിലെ പൗരന്മാർക്ക് തന്നെ ദോഷം വരുത്തുകയും ചെയ്യുന്ന തീവ്ര ദേശീയ നിലപാട് മാത്രമാണ് ഈ നിയന്ത്രണം. അമേരിക്കൻ കമ്പനികളിൽ നിക്ഷേപിച്ചവരിൽ ബഹുഭൂരിപക്ഷവും അമേരിക്കൻ പൗരന്മാർ തന്നെയാണ്. കഴിവുള്ള തൊഴിലാളികളെ താരതമ്യേന കുറഞ്ഞ വേതനത്തിന് ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങളിൽ നിന്നും ജോലിക്ക് നിയമിക്കുമ്പോഴുള്ള ഗുണം അവിടെയുള്ള കമ്പനികളിൽ ഇത്തരത്തിൽ ഇൻവെസ്റ്റ് ചെയ്ത ഓരോ അമേരിക്കൻ പൗരന്മാർക്കും കൂടിയായിരുന്നു. ഏറ്റവും മികച്ച കഴിവുള്ള ആളുകളെ ആകർഷിക്കുക വഴി കൂടുതൽ സംരംഭങ്ങൾ വളരുവാനും അതുവഴിയുള്ള മത്സരത്തിലൂടെ കൂടുതൽ മെച്ചപ്പെട്ട ഇന്നോവേഷൻസ് ഉണ്ടാക്കാനും ടെക് സൂപ്രമസി അമേരിക്കയിൽ തന്നെ നിലനിർത്താനും കഴിയുമായിരുന്നു. അമേരിക്കയെ ലോകരാജ്യങ്ങൾക്കിടയിൽ ഗ്രേറ്റ് ആക്കി മാറ്റിയതിന്റെ പ്രധാന കാരണം ജാതി, മത, വർഗ ഭേദമന്യേ കഴിവുള്ളവർക്ക് മുന്നേറാനും വിജയിക്കാനുമുള്ള സ്വാതന്ത്ര്യവും അവസരവും ഉണ്ടാക്കിയ മണ്ണായി അത് മാറിയത് കൊണ്ടാണ്. ഈ മൂല്യത്തിൽ ഉണ്ടാകുന്ന ഒരു കറയാണ് ട്രംപിന്റെ ഇത്തരത്തിലുള്ള പോളിസികൾ. താരിഫ് ഉയർത്തുന്നതുൾപ്പെടെ അമേരിക്കയ്ക്ക് ദോഷം ചെയ്യുന്നുണ്ട്. H1B വിസയ്ക്കുള്ള ഈ നിയന്ത്രണവും താരിഫിന്റെ അതേ പരിണിത ഫലങ്ങളാണ് ഫലത്തിലുണ്ടാക്കുക. അമേരിക്കയെ വീണ്ടും ഗ്രേറ്റ് ആക്കാനുള്ള പോളിസി എന്ന രീതിയിൽ വരുന്ന ഇത്തരം പോളിസികൾ ഫലത്തിൽ എന്താണോ അമേരിക്ക ഗ്രേറ്റ് ആക്കിയിരുന്നത് അതിന്റെ നേരെ വിപരീതമായ ദിശയിലാണ് കാര്യങ്ങളെ കൊണ്ട് എത്തിക്കുക.
തങ്ങളെക്കാൾ മികച്ചതും കാര്യക്ഷമതയുള്ളതുമായ ആളുകളുടെ മത്സരം ഒഴിവാക്കിക്കൊണ്ട് തന്റെ വോട്ട് ബാങ്കിലെ ചുരുക്കം ചില ആളുകളുടെ സങ്കുചിത താല്പര്യം സംരക്ഷിക്കുക മാത്രമാണ് ട്രംപ് ഇപ്പോൾ ചെയ്യുന്നത്. അല്ലാതെ അത് അമേരിക്കൻ താല്പര്യമെന്ന് കരുതുന്നത് തെറ്റിദ്ധാരണയാണ്. അതുകൊണ്ട് തന്നെ ഈ നിയമം ഗുണം ചെയ്യുക ട്രംപിനും കൂട്ടർക്കും പിന്നെ ചുരുക്കം ചില ടെക്കികൾക്കും മാത്രമാണ്. ബിസിനസ് കൂടുതൽ ദുഷ്കരമാക്കുക വഴി ഈ നിയമം കൊണ്ട് കൂടുതൽ നഷ്ടം അമേരിക്കൻ പൗരനാണ് ഉണ്ടാകുന്നത് എന്നാണ് വിഷ്ണു അജിത്ത് എഴുതുന്നത്. നോക്കൂ, ഇദ്ദേഹം പറഞ്ഞത് യാഥാർത്ഥ്യമല്ലേ? അതായത് ട്രംപ് എന്ന് പറയുന്ന ആൾ അധികാരത്തിലേറിയതിനു ശേഷം, അമേരിക്കൻ പ്രസിഡന്റിന്റെ കസേരയിൽ ഇരുന്നതിന് ശേഷം ലോകരാഷ്ട്രങ്ങൾക്ക് ഒരു സാമ്പത്തിക സമ്മർദ്ദം ഉണ്ടാക്കുക, സ്വന്തം രാജ്യത്ത് ഇങ്ങനെ വർഗീയവാദം പോലെ പ്രാദേശികവാദം സംസാരിക്കുക, മേക്ക് അമേരിക്ക ഗ്രേറ്റ് അഗെയിൻ എന്നൊരു ടാഗ് ലൈനിൽ ഇതൊക്കെയല്ല ചെയ്ത് കൂട്ടേണ്ടത് എന്നുള്ളതാണ്. അതായത് അമേരിക്കയുടെ എല്ലാ മേഖലയിലുമുള്ള സൂപ്രമസി നിർത്തണമെങ്കിൽ ലോകത്ത് നിന്ന് ലഭ്യമാകുന്ന എല്ലാ റിസോഴ്സുകളെയും ഉപയോഗിച്ചുകൊണ്ടായിരിക്കണം. അല്ലാതെ അമേരിക്കയിലുള്ള ട്രംപിനെ അനുകൂലിക്കുന്ന ആളുകളുടെ നിക്ഷിപ്ത താല്പര്യങ്ങൾ സംരക്ഷിച്ചാൽ അതിന് ഭാവിയിൽ വലിയ വിപരീത ഫലം ഉണ്ടാകുമെന്നാണ് മനസ്സിലാക്കേണ്ടത്. അതേസമയത്ത് ഒരു ഭാഗത്ത് H-1B വിസയുടെ ഫീസ് വർദ്ധിപ്പിച്ച കുടിയേറ്റം നിയന്ത്രിക്കാൻ donaldtrump ഒരുങ്ങുമ്പോൾ ശാസ്ത്ര സാങ്കേതിക വ്യാപാര രംഗങ്ങളിലെ പ്രതിഭകളെ ബ്രിട്ടനിലേക്ക് ആകർഷിക്കാൻ സയൻസ് ആൻഡ് ബിസിനസ് ടാലന്റ് വിസകളുടെ ഫീസ് പൂർണ്ണമായും എടുത്ത് കളയാൻ ഒരുങ്ങുകയാണ് കീർ സ്റ്റാർമറിന്റെ സർക്കാർ ആലോചിക്കുന്നത്. എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്? അവരെ സംബന്ധിച്ചിടത്തോളം america എന്താണോ ഒരു സുപ്രീമായി നിന്നിരുന്നത്, ആ മേഖലകളിൽ ഇവർക്ക് സൂപ്രമസി ഉണ്ടാക്കാൻ എന്താണ് ടെക്നിക്ക് എന്ന് കീർ സ്റ്റാർമറിന് മനസ്സിലായി എന്നുള്ളതാണ്. മുതിർന്ന ശാസ്ത്രജ്ഞന്മാർക്ക്, വിദ്യാഭ്യാസ മേഖലയിൽ വളരെ രീതിയിലുള്ള വിജഷന്മാർക്ക്, ഡിജിറ്റൽ വിദഗ്ധർക്ക് ബ്രിട്ടനിലേക്ക് വരുന്നതിനുള്ള വിസ ഫീസ് കുറയ്ക്കുന്ന കാര്യമാണ് പ്രധാനമന്ത്രിയുടെ ഓഫീസ് ഇപ്പോൾ ഗൗരവമായി ചർച്ച ചെയ്യുന്നത്. ഇത്തരക്കാർക്ക് ബ്രിട്ടന്റെ സാമ്പത്തിക വികസനത്തിൽ ഗണ്യമായി പങ്ക് വഹിക്കാനാകും എന്നതിനാലാണ് പുതിയ വിസയുടെ രീതികളിലൊക്കെ മാറ്റങ്ങൾ കൊണ്ടുവരാനായിട്ട് ഇവർ ശ്രമിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും മികച്ച 5 സർവകലാശാലയിൽ പഠിക്കുകയും വൈദഗ്ധ്യത്തിന് പുരസ്കാരങ്ങൾ നേടുകയും, അതായത് ഏറ്റവും നല്ല മെറിറ്റുള്ള ആളുകൾക്ക് വിസ ഫീസ് ഇല്ലാതെ അല്ലെങ്കിൽ അതിൽ ഇളവുകൾ വരുത്തിക്കൊണ്ട് ബ്രിട്ടൻ കൂടുതൽ ഓപ്പൺ ചെയ്യാൻ പോവുകയാണ്. ഇത് സ്വാഭാവികമായും അവരുടെ സമ്പദ് വ്യവസ്ഥയെ വളർത്തിയെടുക്കും എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് ട്രംപ് ഇപ്പോൾ നടത്തുന്ന മാറ്റങ്ങൾക്ക് അല്ലെങ്കിൽ അഴിച്ചുപണികളൊക്കെ അമേരിക്കയെ സംരക്ഷിക്കുമെന്നത് തെറ്റായ ധാരണയാണെന്ന് മനസ്സിലാക്കുക.